ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് ഈശോയെ കണി കണ്ട് ഉണരാൻ എല്ലാ മക്കൾക്കും സ്വാഗതം. ഇത് അപൂർവങ്ങളിൽ അപൂർവമായൊരു നിമിഷമാണ്. പുലർകാലത്ത് പക്ഷി മൃഗാദികളൊക്കെ ഉണരും മുമ്പേ വെളുപ്പിന് 3 മണി നേരത്ത് നമ്മളിപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്തിനാണ്? ഈശോയുടെ ഒരു വാഗ്ദാനം പാലിക്കപ്പെടാൻ വേണ്ടിയാണ്. അതായത് ആരൊക്കെ പിലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രികാലം മുഴുവൻ നിറവേദനയോടെ നിന്ന് എന്നെ അനുസ്മരിക്കുന്നവോ അവിടെയൊക്കെ കെട്ടുകൾ ഞാൻ അഴിക്കുമെന്ന ഈശോയുടെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതെ, ഇന്ന് നിൻ്റെ ഒരു കെട്ടഴിയുന്ന ദിവസമാണ്. നമുക്ക് സങ്കീർത്തകനോടൊപ്പം പുലർകാലത്ത് എഴുന്നേൽക്കാൻ സാധിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടൊന്ന് പാടിയാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും തന്നത് നീയാണ്. ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലം, പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടെ ഒരു പുലർകാലം. നന്ദി കർത്താവേ, നന്ദി. ഞാൻ എൻ്റെ കുടുംബത്തോട് ചേർന്ന് നന്ദി അർപ്പിക്കുന്നു. നമുക്കൊരു സ്തുതി ചൊല്ലി ഈ 15 മിനിറ്റ് നേരത്തെ ശുശ്രൂഷ ആരംഭിക്കാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു സ്തുതിയിൽ ഒരു വലിയ അത്ഭുതം ഒളിഞ്ഞിരിപ്പുണ്ട്. അനേക മക്കൾ വ്യാഴാഴ്ച PIO Bhavan ധ്യാനകേന്ദ്രത്തിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ എടുത്തു പറയുന്നൊരു കാര്യം, പുലർകാലത്ത് ഞങ്ങൾ ആരംഭിച്ച ആ ശുശ്രൂഷ, ഈശോ കൊടുക്കുന്ന ശുശ്രൂഷ ഞങ്ങളെ കുടുംബത്തെ പാടെ മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങൾക്ക് കുടുംബത്തിന് ഐശ്വര്യമാണ്, പരസ്പരം മനസ്സിലാകുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു എന്നൊക്കെ പറയാറുണ്ട്. അതൊരു സത്യമാണ്. അപ്പം ഇന്നത്തെ അനുഗ്രഹം നിനക്കും നിൻ്റെ കുടുംബത്തിനുമായിരിക്കട്ടെ. നമുക്ക് ദൈവ വചനം ഓർക്കാം. യെശയ്യാ പ്രവാചകൻ 38-ാം അധ്യായം 3-ാം തിരുവചനം. കർത്താവേ, ഞാൻ നിൻ്റെ തിരുമുമ്പിൽ വിശ്വസ്തതയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ വ്യാപരിച്ചു എന്ന് നീ അനുസ്മരിക്കണമേ. നിനക്ക് അപ്രീതികരമായ യാതൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നും നീ ഓർക്കണമേ. അനന്തരം ഹെസക്കിയ നെടുവീർപ്പോടുകൂടെ വേദനയോടെ പൊട്ടിക്കരഞ്ഞു എന്നാണ് വചനം എഴുതി വച്ചിരിക്കുന്നത്. അവന് കിട്ടിയ മറുപടി എന്തായിരുന്നു നമുക്കറിയാമോ? 15 വർഷത്തേക്ക് അവൻ്റെ ആയുസ് നീട്ടിക്കിട്ടി.
പ്രിയമക്കളെ, നമ്മുടെ ആയുസ് വർദ്ധിക്കാൻ, നമുക്ക് ആയുസ്സും ആരോഗ്യവും കിട്ടാൻ, നമുക്ക് സമൃദ്ധിയും സമ്പത്തും കിട്ടാൻ, ദൈവ അനുഗ്രഹം കിട്ടാൻ നമുക്കും ഇതുപോലെ പറയാൻ കഴിയണം. ദൈവമേ, നിൻ്റെ മുമ്പിൽ ഞാൻ വിശ്വസ്തയോടെയാണ് ജീവിച്ചത്, പൂർണ്ണ ഹൃദയത്തോടെയാണ് ഞാൻ ജീവിച്ചത്, നിനക്ക് പ്രീതികരമല്ലാത്തതൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലെന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞാൽ ഈ പ്രഭാതം നിനക്ക് അനുഗ്രഹിക്കപ്പെട്ടതാണ്. എല്ലാ മക്കളെയും കെട്ടപ്പെട്ട ഈശോ അനുഗ്രഹിക്കട്ടെ. ഒരു കെട്ട് ഇന്ന് അഴിയട്ടെ. നമുക്ക് ചേർന്ന് നിൽക്കാം. അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ട് ഈശോയുടെ നൊവേനയാണ് ഈ നിമിഷം. അതിലേറ്റവും പ്രധാനപ്പെട്ട 3 നിയോഗങ്ങൾ നമുക്കിപ്പോൾ ഈശോയുടെ കെട്ടുകളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് നമ്മളെ കെട്ടുകളെ അഴിക്കാൻ പോവുകയാണ്. എല്ലാവരും വിശ്വസ്തയോടുകൂടെ, എല്ലാവരും പ്രസരിപ്പോടെ, സന്തോഷത്തോടെ നിൽക്കണം. ഇന്ന് പ്രഭാതം നിനക്കുള്ളതാണ്. നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമുള്ളവർ അതൊക്കെ എടുത്ത് അണിയുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ള അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. എന്തെന്നാൽ ഇത് അനുഗ്രഹപ്രദമായ ഒരു പ്രഭാതമാണ്. കർത്താവിൻ്റെ വേദനയുടെ ഒരംശം നിൻ്റെ ഹൃദയത്തിലേക്ക്, നിൻ്റെ ശരീരത്തിലേക്ക് നീ ഏറ്റുവാങ്ങുകയാണ്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മക്കളും, പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, എത്രയോ മക്കളാണിന്ന് കഷ്ടത്തിലായിരിക്കുന്നത്. അവരൊക്കെ എടുത്ത് നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ചേർത്ത് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. കരുണയുള്ള മുഖമാണ്. നിന്നെ കരുണയോടെ കടാക്ഷിക്കുന്ന കെട്ടപ്പെട്ട ഈശോ. നമുക്ക് രണ്ടാമത്തെ നിയോഗം ഈശോയുടെ കെട്ടുകളിലേക്ക് വയ്ക്കാം. അത് ആഗോള കത്തോലിക്ക സഭ. ലിയോ 14 മാർപ്പാപ്പ മുതൽ കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ നമുക്ക് കർത്താവിൻ്റെ കരങ്ങൾ ചേർത്ത് പിടിക്കാം. സഭ ഉത്തരോത്തരം വളരണം. സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ, വിശ്വസ്തതയിൽ. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയുടെ മുഖത്തേക്ക് നോക്കി ഒരു അനുഗ്രഹത്തിനായി കാത്തു നിന്നേ. ഇനി നമ്മുടെയൊക്കെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ നീ പ്രസരിപ്പോടെ ഉണർന്നപ്പോഴും നിന്നെ അലട്ടുന്ന ഒരു വേദന നിനക്കുണ്ട്, ഒരു ഭാരം നിനക്കുണ്ട്, ഒരു പ്രതിസന്ധി നിനക്കുണ്ട്, ഒരു പ്രയാസം നിനക്കുണ്ട്, ഒരു സാമ്പത്തിക കടബാധ്യത നിനക്കുണ്ട്, ഒരു ജപ്തിയെ നീ ഭയപ്പെടുന്നു. നിൻ്റെ മക്കൾ പഠനത്തിലും ഒരിടത്തും എത്തിയിട്ടില്ല. അവിടെ വിദ്യാഭ്യാസം, പരീക്ഷ, ഇൻ്റർവ്യൂ, അവർക്കൊരു വിസ തരപ്പെട്ടിട്ടില്ല, അവർ വിദേശയാത്ര നടന്നിട്ടില്ല, അവരുടെ വിവാഹം നടന്നിട്ടില്ല. ധാരാളം ഭാരങ്ങൾ നിനക്കുണ്ട്. സർവോപരി നിനക്കൊരു മാരക രോഗമുണ്ട്, ഒരു മാനസിക വ്യഗ്രതയുണ്ട്, ടെൻഷനുണ്ട്, അപ്പർ ടെൻഷനുണ്ട്, ഡിപ്രഷനുണ്ട്. നിനക്കൊരു ഭവനമായിട്ടില്ല. ഒരു ഭവനം പണിതു, പക്ഷെ പൂർത്തീകരിക്കാനായിട്ടില്ല. നിനക്കൊരു തുണ്ട് ഭൂമിയില്ല. നിനക്ക് ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. എന്തൊക്കെയാണ് ഭാരങ്ങൾ? ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് ആ ഭാരം ഒന്നെടുത്ത് വെച്ച് ഈശോ ഇപ്പോൾ നിന്നെ തൊടും, നിൻ്റെ കുടുംബത്തെ തൊടും, നിൻ്റെ രോഗാവസ്ഥയെ തൊടും, നിൻ്റെ ശാപാവസ്ഥയെ കർത്താവ് തൊടും, അഴിച്ചു തരും. കൈകൾ നീട്ടിച്ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയം നിറഞ്ഞ് കർത്താവിനൊരു നന്ദി പറഞ്ഞ് പുലർകാലത്തെ പ്രാർത്ഥന കർത്താവ് കേട്ട് കഴിഞ്ഞു. ഇന്നൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഹൃദയത്തിൽ നന്ദി പറ, ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വയനാട്ടിലെ കൽപ്പറ്റയിലുള്ള പുത്തൂർ വയലിലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് കുടുംബസമേതം വന്നു. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും എണ്ണി എണ്ണി ഈശോയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരി മഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞേ. അതെ, അടുത്ത വ്യാഴാഴ്ച നിൻ്റെ ദിനമാണ്, നിൻ്റെ കുടുംബത്തിൻ്റെ ദിനമാണ്. നിനക്ക് മുമ്പലെ ദിവസം, തലേ ദിവസം തന്നെ PIO ഭവനിലേക്ക് വരണമെങ്കിൽ എല്ലാ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വസ്ഥമായി ശാന്തമായി ഉറങ്ങി പ്രഭാതത്തിൽ വ്യാഴാഴ്ച ശുശ്രൂഷയിൽ പ്രവേശിക്കാൻ സാധിക്കും. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. വ്യാഴാഴ്ച 9:30-ക്ക് ശുശ്രൂഷ ആരംഭിക്കും. എല്ലാവർക്കും സ്വാഗതം. സർവോപരി അതിനകത്ത് കെട്ടപ്പെട്ട ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയും നിയോഗവും ചേർത്തുള്ള പ്രത്യേക പ്രാർത്ഥന ഉണ്ടായിരിക്കും. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക ദിവ്യകാരുണ്യ കൗൺസിലിംഗ് ശുശ്രൂഷ ഉണ്ടായിരിക്കും. എല്ലാ മക്കളും കടന്നു വരിക. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിന്നെ, നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.